ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 14 ശനിയാഴ്ച. രാജ്യത്തിന് ദീപാവലി ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ദീപാവലി ഉത്സവം കൂടുതൽ തെളിച്ചവും സന്തോഷവും നൽകട്ടെയെന്നും എല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കട്ടെയെന്നും പ്രധാനമന്ത്രി. ദീപാവലി ദിനത്തിൽ അയൽരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനയ്ക്കും പാകിസ്ഥാനുമുള്ള മുന്നറിയിപ്പുമായാണ് പ്രധാനമന്ത്രി ജയ്സാൽമീറിൽ സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിച്ചത്. സർക്കാരിന് മുഖ്യം രാജ്യസുരക്ഷയാണെന്നും അതിന് വെല്ലുവിളി ഉയർത്തുന്ന ശക്തികൾക്കെതിരെ തക്ക മറുപടി നൽകുമെന്നും മോദി പറഞ്ഞു. ശത്രുരാജ്യങ്ങളുടെ സങ്കേതത്തിൽ കയറി അവരെ വകവരുത്താൻ ഇന്ത്യൻ സൈന്യം സജ്ജമെന്നും മോദി കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഗീവർഗീസ് മാർ തിയഡോഷ്യസ് മാർത്തോമ സഭയുടെ 22-ാമത്തെ പരമാധ്യക്ഷൻ. തിരുവല്ല പുലാത്തീൻ ചർച്ചിൽ കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം ചടങ്ങുകൾ നടന്നു. കാലം ചെയ്ത ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രോപൊലീത്തയുടെ പിൻഗാമിയാണ് ഗീവർഗീസ് മാർ തിയഡോഷ്യസ്. സ്വർണ്ണക്കടത്ത് കേസിൽ ജലീലും കുടുങ്ങുമെന്ന വാർത്തയെ പരിഹസിച്ച് മന്ത്രി KT Jaleel. താൻ നാട്ടിൽ തന്നെയുണ്ടെന്നും തന്റെ ഗൺമാന്റെ ഫോൺ കസ്റ്റംസ് തിരികെ നൽകിയെന്നും ഇഞ്ചിക്കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയുണ്ടെങ്കിൽ അറിയിക്കണമെന്നുമുള്ള പരിഹാസരൂപേണയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുമായി KT Jaleel. ആകാശം ഇടിഞ്ഞു വീണിട്ടില്ലെന്നും ഭൂമി പിളർന്നിട്ടില്ലെന്നുമുള്ള തലക്കെട്ടിലാണ് ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ലൈഫ് മിഷൻ അന്വേഷണത്തിൽ നിയമസഭയുടെ അവകാശങ്ങൾ ലംഘിച്ചിട്ടില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിയമസഭാ സെക്രട്ടറി നൽകിയ നോട്ടീസിനാണ് ED മറുപടി നൽകിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഫയലുകൾ വിളിച്ചുവരുത്താൻ നിയമാനുസരണം അധികാരമുണ്ടെന്ന് ED. Palakkad നഗരസഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി BJPയിൽ ഭിന്നത. അതൃപ്തി പരസ്യമാക്കി BJP ദേശീയ കൌൺസിൽ അംഗം SR Balasubrahmanyam മത്സരത്തിൽ നിന്ന് പിന്മാറി. മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിൽ BJPയിലെ ഒരു വിഭാഗം പ്രതിഷേധത്തിലാണ്. കേരളത്തിലെ വികസന പദ്ധതികളെ തുരങ്കം വയ്ക്കാൻ CAGയെ ഉപയോഗിക്കുന്നുവെന്ന് ധനമന്ത്രി തോമസ് ഐസക്. കിഫ്ബി എടുക്കുന്ന വായ്പകൾ ഭരണഘടനാ വിരുദ്ധമെന്ന് സ്ഥാപിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം. ലൈഫ്, കെ ഫോൺ, ഇ മൊബിലിറ്റി പദ്ധതികളെ തകർക്കാൻ ED ശ്രമിക്കുന്നുവെന്നും തോമസ് ഐസക് ആരോപിച്ചു. ഭരണഘടനാ സ്ഥാപനങ്ങളെ ഇംഗിതങ്ങൾക്കനുസരിച്ച് BJP ഉപയോഗിക്കുന്നുവെന്നും തോമസ് ഐസക്. കോട്ടയം ജില്ലയിൽ ഇടതുമുന്നണി സീറ്റ് വിഭജനം കീറാമുട്ടിയായി തുടരുന്നു. കൂടുതൽ സീറ്റ് വേണമെന്ന ജോസ് പക്ഷത്തിന്റെ ആവശ്യം LDFിൽ ഘടകകക്ഷികൾ തള്ളിയതാണ് പ്രതിസന്ധിക്ക് കാരണം. കേരള കോൺഗ്രസിന്റെ ശക്തിക്കനുസരിച്ച് അർഹമായ പരിഗണന കോട്ടയത്ത് വേണമെന്നും CPIയും CPMും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും സ്റ്റീഫൻ ജോർജ് ആവശ്യപ്പെട്ടു.
CPM സംസ്ഥാന സെക്രട്ടറിയാകാനുള്ള എന്ത് ട്രാക്ക് റെക്കോർഡാണ് വിജയരാഘവനുള്ളതെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പാർട്ടിയിൽ വിജയരാഘവനേക്കാൾ യോഗ്യരായ എത്രയോ പേരുണ്ടായിരുന്നുവെന്ന് പറഞ്ഞ മുല്ലപ്പള്ളി പി ജയരാജൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുറേക്കൂടി നല്ല ഓപ്ഷനാകുമായിരുന്നുവെന്നും പറഞ്ഞു. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ സ്വന്തം കുടുംബം എന്ന കാഴ്ചപ്പാട് മാറണമെന്ന് KPCC general secretary Mathew Kuzhalnadan. 3 തവണ മത്സരിച്ചവർക്ക് വീണ്ടും അവസരം നൽകരുതെന്നും മഹിളാ കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കൂടുതലായി അവസരം നൽകണമെന്നും മാത്യു കുഴൽനാടൻ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കോടിയേരി ബാലകൃഷ്ണന്റെ രാജി പാർട്ടി വിഷയമാണെന്നും സ്വർണ്ണക്കടത്ത് കേസിൽ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറെ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ധാർമ്മികത ഉണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അഴീക്കോട് +2 കോഴക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്ത KM Shaji MLAയെ മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി വിളിച്ചുവരുത്തി വിശദീകരണം തേടി. തുടർച്ചയായി ED ചോദ്യം ചെയ്യലിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ഉന്നതാധികാര സമിതി യോഗം ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് ഷാജിയെ വിളിച്ചുവരുത്തി വിഷയത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വാദ്യരംഗത്ത് അപ്രഖ്യാപിത ജാതിഭ്രഷ്ടുള്ളതായി കലാകാരന്മാർ. ക്ഷേത്രത്തിനകത്ത് മേൽജാതിയിൽപ്പെട്ട വാദ്യകലാകാരന്മാർക്ക് മാത്രമാണ് അവസരമുള്ളതെന്നാണ് ആക്ഷേപം. ഇതിനെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കലാകാരന്മാർ. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ജാതി വിവേചനം ഇല്ലാതാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ഗുരുവായൂർ ദേവസ്വം വ്യക്തമാക്കി. മലപ്പുറം കാക്കഞ്ചേരിയിൽ ദേശീയപാതയിൽ ബുള്ളറ്റ് ബൈക്കും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് നവദമ്പതിമാർ മരിച്ചു. വേങ്ങര കണ്ണമംഗലം മാട്ടിൽ സലാഹുദ്ദീൻ 25, ഭാര്യ ഫാത്തിമ ജുമാന 19 എന്നിവരാണ് മരിച്ചത്. 10 ദിവസം മുൻപാണ് ഇവർ വിവാഹിതരായത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ നൽകിയത് തിരിച്ചടിയായെന്ന് RJD. Congress ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ലെന്നും പാർട്ടിക്ക് ബീഹാറിൽ ശക്തമായ അടിത്തറയുണ്ടെന്ന കോൺഗ്രസിന്റെ അവകാശവാദത്തിന് RJD നേതൃത്വം വഴങ്ങിയത് തിരിച്ചടിയായെന്നും RJD. പ്രചാരണത്തിനിടെ രാഹുൽ ഗാന്ധി ഷിംലയിൽ അവധി ആഘോഷിക്കാൻ പോയെന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാജകുമാരനെയും രാജകുമാരിയെയും പോലെയാണ് പെരുമാറുന്നതെന്നും RJD നേതാവ് ശിവാനന്ദ് തിവാരി കുറ്റപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ സത്താറയിൽ വാൻ പുഴയിലേക്ക് മറിഞ്ഞ് 5 മലയാളികൾ മരിച്ചു. 7 പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് സത്താറയ്ക്കും സാംഗ്ലിക്കും ഇടയിൽ വാൻ പുഴയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ടവർ മുംബൈ വാഷിയിൽ സ്ഥിരതാമസക്കാരാണ്.
UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ശനിയാഴ്ച കാറ്റിനും മഴയ്ക്കും സാധ്യത. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കടലിൽ 7 അടി വരെ ഉയരത്തിൽ തിരമാല രൂപപ്പെടുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇതേ തുടർന്ന് തീരദേശങ്ങളിലും പർവ്വത മേഖലകളിലും ഉൾപ്പെടെ പ്രത്യേക ക്രമീകരണങ്ങളും നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 4 ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ട് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം നാളെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് വിക്ഷേപിക്കും. ചരിത്ര ദൌത്യത്തിനായി നാസയും സ്പേസ് എക്സും തയ്യാറായി കഴിഞ്ഞു. സ്വകാര്യ സ്പേസ് ക്രാഫ്റ്റ് ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ ഓർബിറ്റിലേക്ക് എത്തിക്കുന്ന നാസയുടെ ആദ്യത്തെ ഉദ്യമമാണ് ഇത്. 3 അമേരിക്കൻ സ്വദേശികളും ഒരു ജപ്പാൻകാരനും അടങ്ങുന്നതാണ് പര്യവേഷണ സംഘം. 8 മണിക്കൂർ മുതൽ ഒരു ദിവസം വരെ നീളാവുന്നതാണ് യാത്രയെന്നാണ് റിപ്പോർട്ട്. വിരാട് കോഹ്ലിക്ക് ഓസ്ട്രേലിയൻ ടീം പരിശീലകൻ ജസ്റ്റിൻ ലാങ്കറുടെ പ്രശംസ. ക്രിക്കറ്റ് ജീവിതത്തിൽ താൻ കണ്ട ഏറ്റവും മികച്ച താരം വിരാട് കോഹ്ലിയാണെന്നാണ് ലാങ്കറുടെ വാക്കുകൾ. ആദ്യ ടെസ്റ്റിന് ശേഷം കോഹ്ലി നാട്ടിലേക്ക് മടങ്ങുന്നത് ഇന്ത്യയ്ക്ക് തിരിച്ചടിയാവുമെന്നും ലാങ്കർ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.